കണ്ടോ നീ കുടിലിൻ മുന്നില് ചെഞ്ചോപ്പണി മലരുകൾ കണ്ടോ? എരിവെയിലിൻ നോവിലുമടിയർ നീർത്തേവിയ ചെടിയത് കണ്ടോ? ആ പൂവിൻ ചായം കൊണ്ടവർ നീർത്തൊരു ചെങ്കൊടി നീ കണ്ടോ? ഉശിരാർന്നൊരു മുഷ്ടിയിലവരത് മുറുകെ ചേർത്തുയരണ കണ്ടോ? ഉയിരിലും ഉടലിലും ഒഴുകണ നീ.
നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
കേരളത്തിൽ ജൂൺ 25-ന് രാജ്യസഭാ തെരഞ്ഞെടുപ്പ്. ട്രോളിംഗ് നിരോധനം, ഇതര സംസ്ഥാന ബോട്ടുകൾ തീരം വിട്ടുപോയില്ലെങ്കിൽ കർശന നടപടി. കുടുംബശ്രീയുടെ അരങ്ങ് ജില്ലാതല മത്സരം നാളെ മുതൽ നായാട്ടുപാറയിൽ. മദ്യനയത്തിൽ മാറ്റം വരുത്താൻ പോകുന്നുവെന്ന രീതിയിൽ പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതം, ചീഫ് സെക്രട്ടറി. കൂട്ടയടിയിൽ KSU സംസ്ഥാന പ്രസിഡന്റ് വിശദീകരണം നൽകണം. സംഘർഷത്തിൽ ഉൾപ്പെട്ടവർക്കെതിരെ അച്ചടക്ക നടപടി. KSU ക്യാമ്പിൽ ഭൂരിഭാഗം പേരും എത്തിയത് മദ്യപിച്ചോ, സംസ്ഥാന സെക്രട്ടറി. മൂന്നാറിൽ പടയപ്പ വിളയാട്ടം, വാഹനങ്ങൾക്ക് നേരെ പാഞ്ഞടുത്തു. തലനാരിഴയ്ക്ക് രക്ഷപ്പെടാൻ കെ കരുണാകരന്റെ ഇളയ സഹോദരൻ കെ ദാമോദരൻ അന്തരിച്ചു. നിങ്ങൾ ക്യൂവിലാണ്, എവറസ്റ്റിൽ ട്രാഫിക് ജാം, വൈറൽ വീഡിയോ. പോലീസുകാർക്ക് വിരുന്നൊരുക്കി ഗുണ്ടാ നേതാവ് തമന്നം. ഫൈസലിന്റെ വീട്ടിൽ നിന്ന് വിരുന്നിന് ഡിവൈഎസ്പിയും പോലീസുകാരും.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. സംസ്ഥാനത്ത് രാജ്യസഭാ തെരഞ്ഞെടുപ്പ് ജൂൺ 25 നടക്കും. 3 സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് പ്രഖ്യാപിച്ചത്. എളമരം കരീം, ബിനോയ് വിശ്വം, ജോസ് കെ മാണി എന്നിവരുടെ ഒഴിവുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ്. ജൂലൈ 1-നാണ് മൂവരും രാജ്യസഭയിലെ കാലാവധി പൂർത്തിയാക്കുന്നത്. ജൂൺ 6-ന് വിജ്ഞാപനം പുറത്തിറങ്ങും. പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂൺ 13ആണ്. ജൂൺ 18 പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം. ജൂൺ 25 രാവിലെ 9 മുതൽ 4 വരെയാണ് പോളിംഗ്. അന്ന് തന്നെ 5 മണിക്ക് വോട്ടെണ്ണും.
സംസ്ഥാനത്ത് ഡ്രൈ ഡേ ഒഴിവാക്കുന്നതിനായി മദ്യനയത്തിൽ മാറ്റം വരുത്താൻ പോകുന്നുവെന്ന രീതിയിൽ പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് സ്വീകരിക്കേണ്ട നടപടികൾ സംബന്ധിച്ച് ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം നടന്ന ചർച്ചകളെ ദുരുപദിഷ്ടിതമായി വ്യാഖ്യാനിച്ചാണ് ഇത്തരം പ്രചാരണം നടക്കുന്നതെന്നും ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണു അറിയിച്ചു. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതിയും മൊത്തത്തിലുള്ള ഭരണപരമായ കാര്യക്ഷമതയും മെച്ചപ്പെടുത്തുന്നതിനു സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് മാർച്ച് 1-ന് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ചേർന്ന സെക്രട്ടറിമാരുടെ യോഗം ചർച്ച ചെയ്തിരുന്നു. സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി കുറഞ്ഞതിന്റെ അനന്തരഫലങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്തു. Is of doing business പരിഷ്കരണങ്ങൾ, അർബൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഫണ്ട് വിനിയോഗം, കോടതികളിൽ സർക്കാരിന്റെ കേസുകൾ മെച്ചപ്പെട്ട രീതിയിൽ നടത്തൽ തുടങ്ങിയ കാര്യങ്ങൾ ഈ യോഗം ചർച്ച ചെയ്തിരുന്നു. ഇക്കാര്യത്തിൽ വിശദമായ ചർച്ചകളും ആലോചനകളും ആവശ്യമാണെന്നും എല്ലാ സെക്രട്ടറിമാരും ആശയങ്ങൾ നിർദ്ദേശിക്കാനും ചർച്ചകളിൽ സജീവമായി പങ്കെടുക്കാനും 2 മാസത്തിനുള്ളിൽ ചർച്ചകൾ നടത്തി ആവശ്യമായ നടപടികൾ കണ്ടെത്താനും ഈ യോഗത്തിൽ ചീഫ് സെക്രട്ടറി നിർദ്ദേശം നൽകിയിരുന്നു.
ടൂറിസം വ്യവസായ വികസനത്തെ സംബന്ധിച്ച് ടൂറിസം വകുപ്പ് ബന്ധപ്പെട്ടവരുമായി കൂടിയാലോചിച്ചോ പരിശോധിച്ച ശേഷം കുറിപ്പ് സമർപ്പിക്കണമെന്നും ചീഫ് സെക്രട്ടറി നിർദ്ദേശിച്ചു. ടൂറിസം മേഖലയിലെ വിവിധ വിഷയങ്ങൾ സംബന്ധിച്ച് സ്റ്റേക്ക് ഹോൾഡർമാരുടെയും ടൂറിസം ഡയറക്ടർ സ്ഥിരമായി യോഗം ചെയ്യാറുണ്ട്. അവരുടെ അഭിപ്രായങ്ങൾ ലഭ്യമാക്കി അവ പരിശോധിക്കുന്നതും അതു സംബന്ധിച്ച റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നതും പതിവായി നടക്കുന്ന കാര്യമാണ്. ഇതിനെയാണ് ദുരുപദിഷ്ടിതമായി വ്യാഖ്യാനിച്ച് മദ്യനയത്തിൽ മാറ്റം വരുത്താൻ പോകുന്നുവെന്ന രീതിയിൽ വാർത്തകൾ പ്രചരിക്കുന്നതെന്ന് ചീഫ് സെക്രട്ടറി അറിയിച്ചു.
മഹാകവി പി കുഞ്ഞിരാമൻ നായർ അനുസ്മരണവും പുരസ്കാര വിതരണവും സംഘടിപ്പിച്ചു. പി സ്മാരക ട്രസ്റ്റും കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടി കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ കെ ജയകുമാർ IAS ഉദ്ഘാടനം ചെയ്തു. ഈ വർഷത്തെ അവാർഡ് ജേതാവ് ദിവാകരൻ വിഷ്ണുമംഗലത്തിന് പുരസ്കാരവും മൊമന്റോയും അദ്ദേഹം കൈമാറി. വിജയൻ ചാലോടിൻ്റെ പുസ്തക പ്രകാശനം ജയകുമാർ IAS professor B Muhammad അഹമ്മദിന് പുസ്തകം നൽകി പ്രകാശനം നിർവഹിച്ചു. School principal Reena KT, headmaster KV Manoj Kumar, P സ്മാരക ട്രസ്റ്റ് സെക്രട്ടറി രവീന്ദ്രൻ നായർ തുടങ്ങിയവർ സംസാരിച്ചു. News desk Azadi media.
ഇതര സംസ്ഥാന ബോട്ടുകൾ ജൂൺ 9-ന് മുമ്പായി ജില്ലയിലെ തീരം വിട്ടുപോയില്ലെങ്കിൽ ബോട്ട് ഉടമകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ തീരുമാനം. ജില്ലയിലെ ട്രോളിംഗ് നിരോധനം ഫലപ്രദമായി നടപ്പാക്കുന്നതിനായി ADM K Naveen ബാബുവിന്റെ അധ്യക്ഷതയിൽ കലക്ട്രേറ്റ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിലാണ് നിർദ്ദേശം. ഈ വർഷത്തെ ട്രോളിംഗ് നിരോധനം ജൂൺ 9 അർദ്ധരാത്രി 12 മണി മുതൽ ജൂലൈ 31 അർദ്ധരാത്രി 12 വരെ 52 ദിവസമാണ്. ജില്ലയിലെ ട്രോളിംഗ് നിരോധനം ഫലപ്രദമായി നടപ്പാക്കുന്നതിനായി ഈ മേഖലയുമായി ബന്ധപ്പെട്ട ജില്ലയിലെ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, മത്സ്യമേഖലയിലെ വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കൾ എന്നിവരുടെ യോഗമാണ് ADMന്റെ അധ്യക്ഷതയിൽ ചേർന്നത്. ഇതര സംസ്ഥാന ബോട്ടുകൾ ട്രോളിംഗ് നിരോധന സമയത്ത് ജില്ലയിൽ പ്രവേശിക്കുന്നത് തടയുന്നതിനാവശ്യമായ കർശന നടപടി സ്വീകരിക്കുമെന്ന് ADM അറിയിച്ചു. ജൂൺ 9 വൈകുന്നേരത്തോടെ ട്രോളിംഗ് ബോട്ടുകളെല്ലാം കടലിൽ നിന്നും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് മറൈൻ എൻഫോഴ്സ്മെന്റും കോസ്റ്റൽ പോലീസും ഉറപ്പാക്കുമെന്ന് യോഗത്തിൽ പോലീസ് അധികാരികൾ അറിയിച്ചു. ട്രോളിംഗ് നിരോധനം ലഭിക്കുന്ന ബോട്ടുകൾക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. മത്സ്യബന്ധനത്തിന് പോകുന്നവർ ഔദ്യോഗികമായിട്ടുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ഗൗരവമായി എടുക്കേണ്ടതാണ്. Marine enforcement, coastal police, coast guard, fisheries വകുപ്പ് എന്നിവർ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കണമെന്നും ADM പറഞ്ഞു. കടൽ രക്ഷാപ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിന് നിലവിലുള്ള ലൈഫ് ഗാർഡുകൾക്ക് പുറമെ 4 പേരെ നിരോധന കാലയളവിലേക്ക് തെരഞ്ഞെടുക്കുന്നതിന് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
ഗോവയിൽ നിന്നും പരിശീലനം പൂർത്തിയാക്കിയ 81 സ്കിൽഡ് മത്സ്യത്തൊഴിലാളികളുടെ സേവനവും ലഭ്യമാണ്. അടിയന്തര സാഹചര്യം വന്നാൽ നേവിയുടെ ഹെലികോപ്റ്റർ സേവനം ലഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ പറഞ്ഞു. നിരോധന കാലയളവിൽ ഹാർബറുകളിലെ ഡീസൽ ബാങ്കുകൾ അടച്ചുപൂട്ടുന്നതാണ്. ഇൻബോർഡ് വള്ളങ്ങൾ ഡീസൽ ലഭ്യമാക്കുന്നതിന് തെരഞ്ഞെടുത്ത മത്സ്യഫെഡ് ബാങ്കുകൾ പ്രവർത്തിക്കുന്നതിന് അനുവദിക്കും. KSU ക്യാമ്പിലെ സംഘർഷത്തിൽ ഉൾപ്പെട്ടവർക്കെതിരെ അച്ചടക്ക നടപടിയുണ്ടാകും. തിരുവനന്തപുരം ജില്ലാ ഭാരവാഹികൾ അടക്കമുള്ളവർക്കെതിരെയായിരിക്കും നടപടി. നടപടിക്ക് ശുപാർശ ചെയ്യാൻ അന്വേഷണ കമ്മീഷൻ നിർദ്ദേശം നൽകി. KSU സംസ്ഥാന പ്രസിഡന്റിനോട് വിശദീകരണവും തേടും. KPCC പ്രസിഡന്റിനെ ക്യാമ്പിലേക്ക് ക്ഷണിക്കാത്തതിലാണ് വിശദീകരണം തേടുക. 2 ദിവസത്തിനകം വിശദ റിപ്പോർട്ട് സമർപ്പിക്കാനും നിർദ്ദേശം നൽകി. KPCC president K സുധാകരനാണ് അന്വേഷണ കമ്മീഷനോട് നിർദ്ദേശം നൽകിയത്. കമ്മീഷന്റെ പ്രാഥമിക റിപ്പോർട്ട് കൈമാറി. വിശദമായ റിപ്പോർട്ട് 2 ദിവസത്തിനകം നൽകും. എന്നാൽ KSU ക്യാമ്പിൽ ഭൂരിഭാഗം പേരും എത്തിയത് മദ്യപിച്ചെന്ന് സംസ്ഥാന സെക്രട്ടറി 24നോട്. തിരുവനന്തപുരത്തെ പ്രശ്നങ്ങളാണ് കൂട്ടത്തലിൽ കലാശിച്ചത്. മർദ്ദനമേറ്റയാളെയും സസ്പെൻഡ് ചെയ്തുവെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനന്തകൃഷ്ണൻ പറഞ്ഞു. വൈരാഗ്യത്തിന് കാരണം K സുധാകരനൊപ്പം നിന്നതിനെന്ന് അനന്തകൃഷ്ണൻ പറഞ്ഞു. നടപടിക്ക് മുമ്പ് വിശദീകരണം പോലും ചോദിച്ചില്ല. നടപടി ഗ്രൂപ്പ് വൈരാഗ്യത്തിന്റെ പേരിലെന്നും അദ്ദേഹം പറഞ്ഞു. മാധ്യമങ്ങൾക്ക് വാർത്ത ചോർത്തി നൽകിയിട്ടില്ല. KPCC അധ്യക്ഷനെതിരായ വിമർശനം താൻ ചോദ്യം ചെയ്തു. അലോഷ്യസ് സേവ്യറിന്റെ അറിവോടെ K സുധാകരനെതിരെ വ്യാജവാർത്ത പ്രചരിപ്പിച്ചു. ഘടക സംസ്ഥാന പ്രസിഡന്റ് പക തീർക്കുകയാണെന്ന് അനന്തകൃഷ്ണൻ ആരോപിച്ചു. പടന്ന ക്യാമ്പിലെ സംഘർഷത്തിൽ KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി അനന്തകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർക്കാണ് സസ്പെൻഷൻ. മാധ്യമങ്ങൾക്ക് വാർത്ത ചോർത്തി നൽകിയെന്ന് വിമർശിച്ചാണ് സസ്പെൻഷൻ. മാർ ഇവാനിയോസ് കോളേജിലെ KSU unit president Angelo, Ernakulam ജില്ലാ സെക്രട്ടറി ഏഞ്ചലോ ജോർജ്, തിരുവനന്തപുരം ജില്ലാ secretary vice president Al Ameen Ashraf, Thiruvananthapuram ജില്ലാ സെക്രട്ടറി ജെറിൻ ആര്യനാഥ് തുടങ്ങിയവർക്കെതിരെയാണ് നടപടി. ക്യാമ്പിലുണ്ടായ തർക്കങ്ങൾ അന്വേഷിക്കുന്നതിന് KSU സംസ്ഥാന കമ്മിറ്റി അന്വേഷണ കമ്മീഷനെ ഉടൻ പ്രഖ്യാപിക്കും. News desk Azadi media. Ernakulam അങ്കമാലിയിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് വിരുന്നൊരുക്കി ഗുണ്ടാ നേതാവ്. ഗുണ്ടാ നേതാവ് തമ്മനം ഫൈസലിന്റെ അങ്കമാലിയിലെ വീട്ടിലാണ് വിരുന്നിൽ പങ്കെടുക്കാൻ ഡിവൈഎസ്പി MG സാബുവും പോലീസുകാരും എത്തിയത്. പരിശോധനയ്ക്കെത്തിയ അങ്കമാലി SIയെ കണ്ടതോടെ ഡിവൈഎസ്പി ശുചിമുറിയിൽ ഒളിച്ചു. അങ്കമാലി പുളിയാനത്ത് ഇന്നലെ വൈകിട്ടായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തിയത്.
സംഭവത്തിൽ ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു. തമ്മൻ ഫൈസൽ നിരവധി കുറ്റകൃത്യങ്ങൾ പങ്കാളിയായ ആളാണ്. നാട്ടിൽ അടുത്തിടെ ഉണ്ടായ ഗുണ്ട ആക്രമണത്തിൽ പോലീസ് അന്വേഷണം ആരംഭിക്കുകയും കർശന നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഓപ്പറേഷൻ ആഗ് എന്ന പേരിട്ട് നടത്തിയ പരിശോധനയിൽ സംസ്ഥാനത്തുടനീളം ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ടവരുടെ വീടുകളിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് തമ്മനം ഫൈസലിന്റെ വീട്ടിലും പോലീസ് പരിശോധനയ്ക്കെത്തിയത്. ഈ വീട് കുറച്ചു ദിവസങ്ങളിലായി പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. ഇതിനെ തുടർന്നാണ് വീട്ടിൽ പോലീസ് ജീപ്പ് എത്തിയതായി ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. ഡിവൈഎസ്പിയും 2 പോലീസുകാരും ഒരു പോലീസ് ഡ്രൈവറുമാണ് വീട്ടിലുണ്ടായിരുന്നത്. News desk Azad media.
ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ അയൽക്കൂട്ടം ഓക്സിലറി സർഗോത്സവമായ അരങ്ങ് 2024 നാളെയും മറ്റന്നാളും നടക്കും. കൂടാളി പഞ്ചായത്തിലെ പട്ടാനൂർ KPCHS ആണ് പരിപാടി. ജില്ലയിലെ 5 താലൂക്ക് ക്ലസ്റ്ററുകളായി നടന്ന കലോത്സവങ്ങളിൽ നിന്നും ഒന്നാം സ്ഥാനം നേടിയവരാണ് ജില്ലാതല അരങ്ങിൽ പങ്കെടുക്കുക. 49 ഇനങ്ങളിലായി 700ഓളം മത്സരാർത്ഥികൾ ഈ കലാമാമാങ്കത്തിൽ മാറ്റുരക്കും. ജില്ലാതല പരിപാടിയുടെ ഭാഗമായി കൂടാളിയിൽ വിളംബര ഘോഷയാത്ര നടത്തി. വടകരയിൽ ആഹ്ലാദ പ്രകടനം രാത്രി 7 വരെ DIGയുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേർന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് മുന്നോടിയായി വടകരയിൽ DIGയുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേർന്നു. മേഖലയിൽ സമാധാന അന്തരീക്ഷം നിലനിർത്താൻ യോഗത്തിൽ തീരുമാനമായി. ഉത്തരമേഖല DIG Thomson ജോസഫിന്റെ നേതൃത്വത്തിൽ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലാണ് യോഗം ചേർന്നത്. തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന ജൂൺ 4-ന് ആഹ്ലാദ പ്രകടനം രാത്രി 7 വരെ നടത്താൻ തീരുമാനമായി. ദേശീയതലത്തിലെ ആഹ്ലാദ പ്രകടനം ജൂൺ 5-ന് നടത്താനും ധാരണയായി. നേരത്തെ ആഹ്ലാദ പ്രകടനം വൈകിട്ട് 6 വരെയാണ് തീരുമാനിച്ചിരുന്നത്. ഫലപ്രഖ്യാപനം വൈകുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ആഹ്ലാദ പ്രകടനം രാത്രി 7 വരെ നീട്ടിയത്. ജില്ലാ പോലീസ് മേധാവി doctor Aravind Sukumar, Kannur commissioner Ajith Kumar, Thalassery SP Shahansha, CPM ജില്ലാ സെക്രട്ടറി P Mohanan, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KK Dineshan, UDF ജില്ലാ convener Ahammed Punnakkal, chairman K Balanarayanan, N Venu, I Moosa തുടങ്ങിയവർ സംസാരിച്ചു. മുന്നാറിൽ റോഡിലിറങ്ങി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് തുടർന്ന് കാട്ടാന പടയപ്പ. തലതണ്ണി കനാലിലെ മാലിന്യ പ്ലാന്റിന് സമീപത്ത് വച്ച് പടയപ്പയുടെ മുന്നിൽപ്പെട്ട 5 പേർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ഇന്നലെ വൈകിട്ട് 6-നാണ് സംഭവം. 2 വാഹനങ്ങൾക്കും ചെറിയ തോതിൽ കേടുപാടുകൾ വരുത്തി. കോന്നിയിൽ നിന്നെത്തിയ വൈദികനും മറ്റു 4 യുവാക്കളും 2 വാഹനങ്ങളായി കല്ലാറിൽ നിന്നും മുന്നാറിലേക്ക് വരുന്നതിനിടെയാണ് പടയപ്പയുടെ മുൻപിൽപ്പെട്ടത്. K കരുണാകരന്റെ ഇളയ സഹോദരൻ K Damodaran Marar 102 അന്തരിച്ചു. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയായിരുന്നു അന്ത്യം. കരുണാകരൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ കണ്ണൂരിൽ ASC ആയിരുന്നു. ക്രൈംബ്രാഞ്ച് CI വിരമിച്ച അദ്ദേഹം വിശ്രമ ജീവിതം നയിച്ചു വരികയായിരുന്നു. ഭാര്യ പരേതയായ TV തങ്കം, മക്കൾ പരേതനായ വിശ്വനാഥ്, പ്രേംനാഥ്, ഉഷ. കോഴിക്കോട് അസിസ്റ്റന്റ് കമ്മീഷണറും പാലക്കാട് SP-യുമായിരുന്ന അന്തരിച്ച GK Sreenivasan മരുമകനാണ്. എവറസ്റ്റ് കയറാൻ പർവ്വതാരോഹകരുടെ നീണ്ട നിര. വീഡിയോ ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. കഴിഞ്ഞ ചൊവ്വാഴ്ച ബ്രിട്ടീഷ് പർവ്വതാരോഹകരായ ഡാനിയൽ പാറ്റേഴ്സണും നേപ്പാളി ഷെർപ്പ പസ്നച്ചിയും എവറസ്റ്റ് ഇറങ്ങുന്നതിനിടെ അപകടം ഉണ്ടായതിനു പിന്നാലെ നിരവധി പർവ്വതാരോഹകർ എവറസ്റ്റിൽ കുടുങ്ങിപ്പോയിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ മെയ് 20-ന് പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ എവറസ്റ്റിൽ പർവ്വതാരോഹകരുടെ ആരാധകരുടെ നീണ്ട നിര കാണാനാവും. എവറസ്റ്റ് കൊടുമുടിയിലെ ട്രാഫിക് ജാം എന്ന പേരിൽ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. അതേസമയം എവറസ്റ്റിലെ തിരക്കിൽ പല പരിസ്ഥിതി പ്രവർത്തകരും ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് എവറസ്റ്റ്. ഇവിടുത്തെ തിരക്ക് കാണിക്കുന്ന നിരവധി വീഡിയോകൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. വളപട്ടണത്ത് യുവാവ് ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ. തളിപ്പറമ്പ് കൂവോട് സ്വദേശി പരേതരായ തറമ്മൽ കണ്ണന്റെയും ചിയ്യൻകുട്ടിയുടെയും മകൻ തറമ്മൽ രാജീവനാണ് 47 മരിച്ചത്. ഇന്ന് പുലർച്ചെ വളപട്ടണം റെയിൽവേ പാലത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം രാജീവനെ കാണാതായിരുന്നു. ഭാര്യ നിഷ, മകൾ തന്മയ, സഹോദരങ്ങൾ രോഹിണി, മോഹനൻ, ചന്ദ്രൻ, വിമല, ബാബു, പ്രകാശൻ, രാജേഷ്. ഹോളി ട്രിനിറ്റി തിരുനാൾ സമാപിച്ചു. മരണശ്ശേരി ഹോളി ട്രിനിറ്റി കത്തീഡ്രൽ മെയ് 19 മുതൽ ആരംഭിച്ച വാർഷിക തിരുനാൾ സമാപിച്ചു. സമാപന ദിവസമായ ഇന്ന് വൈകിട്ട് 5 മണിക്ക് ജപമാലക്കും ആഘോഷമായ ദിവ്യബലിക്കും ഫാദർ ഷാജു ആന്റണി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ജോയ് പൈനാടത്ത്, ഐബൽ ജോൺ എന്നിവർ സഹകാർമ്മികരായിരുന്നു. ദിവ്യബലിയെ തുടർന്ന് രോഗികൾക്കും പരേതർക്കുമുള്ള പ്രത്യേക പ്രാർത്ഥന നടന്നു. തിരുനാളോടനുബന്ധിച്ച് നടന്ന വിവിധ കലാകായിക മത്സരങ്ങളുടെ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. നേർച്ച വിതരണത്തെ തുടർന്ന് തിരുനാൾ കത്തീഡ്രൽ അസിസ്റ്റന്റ് വികാരി ഫാദർ ഐബൽ ജോൺ കൊടിയിറക്കി. പരിപാടികൾക്ക് parish council secretary Shibu Fernandez, joint secretary Shini Nirmal, treasurer Stenly, വിവിധ കമ്മിറ്റി കൺവീനർമാർ, പാരിഷ് കൗൺസിൽ അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. അയൽവാസിയെ അടിച്ചുകൊന്ന കേസിലെ പ്രതിയുടെ വാഹനങ്ങൾ തല്ലിത്തകർത്തു. കണ്ണൂർ തുളിച്ചേരിയിൽ അജയകുമാറിനെ അടിച്ചു കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ടി ദേവദാസിന്റെ വാഹനങ്ങൾ തല്ലിത്തകർത്തു. വീട്ടിൽ നിർത്തിയിട്ട കാറും ഓട്ടോറിക്ഷയുമാണ് തല്ലിത്തകർത്തത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് സംഭവം. കാറും ഓട്ടോറിക്ഷയും കഴുകിയ മലിനജലം റോഡിലേക്ക് ഒഴുക്കിവിടുന്നതിനെ ചോദ്യം ചെയ്തതിന് ദാസനും മക്കളും ചേർന്ന് അജയകുമാറിനെ ആക്രമിക്കുകയായിരുന്നു. വൈകിട്ട് നടന്ന വാക്കേറ്റത്തിന് ശേഷം ഞായറാഴ്ച രാത്രിയോടെ കല്ലും ഹെൽമറ്റും കൊണ്ടുവന്ന് അജയകുമാറിനെ അടിച്ചും കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പോലീസ് റിപ്പോർട്ട്. മൂന്നുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ണൂരിൽ കരുതൽ തേടി യാത്ര പുറപ്പെട്ട ഒഡീഷക്കാരിക്ക് പയ്യാമ്പലത്ത് നിത്യവിശ്രമം. ഒഡീഷയിൽ നിന്നും ചികിത്സ തേടി കണ്ണൂർ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നതിനിടെ മരിച്ച ശകുന്തള ബെഹ്റയ്ക്ക് 62 പയ്യാമ്പലത്ത് അന്ത്യവിശ്രമം. ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ നിന്ന് മൃതദേഹം ഏറ്റുവാങ്ങിയ കുടുംബാംഗങ്ങൾ വൈകിട്ട് 3:30 പയ്യാമ്പൽ ശ്മശാനത്തെത്തിച്ച് സംസ്കരിച്ചു. ശകുന്തള ബെഹ്റയുമായി ബുധനാഴ്ച രാത്രി 10:30-ക്ക് ഒഡീഷയിൽ നിന്ന് പുറപ്പെട്ട ആംബുലൻസ് വഴിതെറ്റി ഏറെ ദൂരം സഞ്ചരിച്ച ശേഷം ശനിയാഴ്ച രാവിലെ 10:30-യോടെയാണ് കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിയത്. ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് മരണം സംഭവിച്ചതിനാൽ ഇവിടെ നിന്ന് സിറ്റി പോലീസിൽ വിവരം അറിയിച്ചിരുന്നു. തുടർന്ന് സിറ്റി പോലീസ് എത്തി ഒഡീഷ പോലീസുമായി ബന്ധപ്പെട്ടാണ് മൃതദേഹം വിട്ടു നൽകാനുള്ള നടപടികൾ പൂർത്തിയാക്കി. ഒഡീഷ കേന്ദ്രപ്പാറ ജില്ലാ ആസ്ഥാനത്തെ ആശുപത്രിയിൽ കാണിച്ചെങ്കിലും രോഗം മാറാത്ത സാഹചര്യത്തിലാണ് ശകുന്തളയെ കണ്ണൂരിലേക്ക് കൊണ്ടുവരാൻ മക്കൾ തീരുമാനിച്ചത്. പൊയ്ത്തുംകടവിൽ താമസിച്ച് ജോലി ചെയ്യുകയാണ് ശകുന്തളയുടെ രണ്ട് പെൺമക്കളായ പുമരിയും ജ്യോത്സ്നറാണിയും അവരുടെ ഭർത്താക്കന്മാരും. ഇവർക്ക് രോഗം വരുമ്പോൾ ആശ്രയിക്കാറുള്ളത് കണ്ണൂർ ജില്ലാ ആശുപത്രിയാണ്. ജ്യോത്സ്നറാണി നാലാമത്തെ മകൾ ദിവ്യശ്രീക്ക് ജന്മം നൽകിയതും ഇവിടെയായിരുന്നു. ഒഡീഷയിൽ നിന്ന് ശകുന്തളയെ കൊണ്ടുവന്ന അതേ ആംബുലൻസിലാണ് മൃതദേഹം പയ്യാമ്പലത്തെത്തിച്ചത്. ആംബുലൻസിന് വാടകയായി 40,000 രൂപ നൽകി. 10,000 രൂപ കൂടി പിന്നീട് നൽകണമെന്ന് ആംബുലൻസ് ഡ്രൈവർ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഇവർക്കൊപ്പം ഉണ്ടായിരുന്നവർ പറഞ്ഞു. ആംബുലൻസ് വൈകിട്ട് 4ഓടെ ഒഡീഷയിലേക്ക് തിരിച്ചുപോയി. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്ത.